Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോയിൽ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് എ സിയും കറണ്ട് ബില്ലും ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ വീട് തണുപ്പിക്കാമെന്നും അതുപോലെ തന്നെ വീട്ടിൽ ശല്യക്കാരായ പാറ്റ, പല്ലി, എട്ടുകാലി എന്നിവയൊക്കെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ റെമഡി കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വീട്ടിൽ ശല്യക്കാരായ പാറ്റ, പല്ലി, എട്ടുകാലി, എലി എന്നിവയെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടിയല്ല, ചായപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ നന്നായിട്ട് കട്ടൻ ചായയുടെ ഒരു കളറായി വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. സാനിറ്റൈസർ ഒരു ക്ലീനിങ് ഏജൻ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു അണുനാശിനിയും കൂടെയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ സാനിറ്റൈസർ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു മൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മളുടെ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അതേ വിനീഗറാണ്. അത് ഞാനൊരു രണ്ട് മൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ള സൊല്യൂഷൻ തന്നെയാണ്. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമ്മളുടെ വീട്ടിലെ ശല്യക്കാരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മരുന്നിൻ്റെ ഇതുപോലത്തെ ഒരു രണ്ട് ക്യാപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പല്ലി, പാറ്റ, എട്ടുകാലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവകൾ ഇത് വന്ന് കഴിക്കുകയാണെങ്കിൽ പരവേശം കൊണ്ട് വീടിൻ്റെ പുറത്തേക്ക് ഓടിപ്പോകും. പിന്നെ ആ പരിസരത്തേക്ക് തന്നെ വരില്ല. അതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ സ്മെല്ലിനും പാറ്റ, പല്ലി, എട്ടുകാലി, എലിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ ബാക്കിയുള്ള സൊല്യൂഷൻ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാറ്റ, പല്ലി, എട്ടുകാലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് അവകളൊന്നും വരില്ല കേട്ടോ. ഞാൻ വാഷ് ബേസിൽ, സിങ്കിൽ, ബാത്റൂമിൽ, കട്ടിലിൻ്റെ അടിയിൽ, അലമാരയുടെ അടിയിൽ, അങ്ങനെ പാറ്റ, പല്ലി, എട്ടുകാലിയൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവകളുടെ ശല്യം തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സിങ്കിൽ നിന്ന് നമുക്കൊരു പാറ്റയെ കിട്ടിയിട്ടുണ്ട്. രാത്രി ഞാൻ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഒന്ന് ഉറങ്ങി എണീച്ച് ഒന്ന് നോക്കുമ്പോൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ പാറ്റ. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ആ സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അതിന് ചലിക്കാൻ പോലും പറ്റുന്നില്ല. വളരെ കഷ്ടപ്പെട്ടാണ് അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സൊല്യൂഷൻ ആണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ പാറ്റ ഇതുപോലെ കുറച്ച് സമയം പോകുന്നുണ്ട് കേട്ടോ. പാറി കളിക്കാനൊക്കെ പാറി കയറാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അതിന് പറ്റുന്നില്ല.
അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇതുപോലൊരവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. പാറ്റ ചാവാനായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. നമ്മളുടെ സിങ്കിൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് പാറ്റ, പല്ലി, എട്ടുകാലിയൊക്കെ ഈ സിങ്കിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും രാത്രിയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി ഇട്ടതിന് ശേഷം ഇതുപോലുള്ള സൊല്യൂഷനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ സ്മെല്ല് കാരണം തന്നെ പാറ്റ, പല്ലി, എട്ടുകാലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല. ഇത് സിങ്കിൽ മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ വന്നിരിക്കും. ഇത് നല്ല വിഷം തന്നെയാണ്. അത് നമ്മൾ അറിയാതെ കഴിക്കുകയാണെങ്കിൽ അതുമൂലം നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ കഴിവതും നന്നായിട്ട് ക്ലീനായി തന്നെ നമ്മളുടെ വീട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളുടെ പാറ്റ ഇവിടെ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയ സൊല്യൂഷൻ നല്ല എഫക്റ്റീവായിട്ടുള്ളത് തന്നെയാണെന്ന്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സൊല്യൂഷൻ ആ പാറ്റയ്ക്കും പല്ലിക്കും എട്ടുകാലിയ്ക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായി അറിയിക്കാൻ മറക്കരുതേ.
അഭിപ്രായങ്ങളൊക്കെ
അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇടിച്ചക്ക ക്ലീൻ ചെയ്യുന്നത് നമ്മൾ കയ്യിലൊക്കെ കറയൊക്കെ ആവുന്നത് കൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ഇടിച്ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കിത് മാത്രം മതിയാവും. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊന്ന് ഇതുപോലൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലൊരു വിസിൽ അടിച്ചതിന് ശേഷം തൊലി മുഴുവനായിട്ട് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നാൽ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് അതിന് അരിഞ്ഞെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിട്ടാണ് ഇത് വരുന്നത്. ഇത് ഇടിച്ചക്കയാണെന്ന് പറഞ്ഞറിയിച്ചാൽ പോലും അറിയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇടിച്ചക്ക ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളുടെ കയ്യിലൊക്കെ വിളഞ്ഞാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കയ്യിലും കത്തിയിലുമൊക്കെ കുറച്ച് എണ്ണയാക്കി കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം തന്നെ വരില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ എണ്ണാക്കി കൊടുത്തതിന് ശേഷം വിളഞ്ഞുണ്ടാവുകയാണെങ്കിലും ഒരു ഇച്ചിരി എണ്ണ ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് തൂത്ത് കൊടുത്താൽ വളരെ പെട്ടെന്ന് അതും പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കത്തിയിൽ നമ്മൾ എണ്ണയാക്കാതെ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ വിളഞ്ഞ് പറ്റി പിടിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗ്യാസിലൊന്ന് ചൂടാക്കിയിട്ടൊരു പേപ്പർ വെച്ചൊന്ന് തുടച്ചെടുത്താൽ നന്നായിട്ട് ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഇടിച്ചക്ക കട്ട് ചെയ്തതൊക്കെ ഇതുപോലെ ഒന്ന് തോലൊക്കെ ഒന്ന് റിമൂവ് ആക്കിയതിന് ശേഷം അതിൻ്റെ നടുവിലുള്ള പോർഷൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മൾ ഇടിച്ചക്ക ക്ലീനാക്കി എടുത്തത് എന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എന്തായാലും ഈ ഐഡിയ ഇഷ്ടമാവും കേട്ടോ. ഇടിച്ചക്ക ക്ലീൻ ആക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആരും ഉണ്ടാക്കാതിരിക്കേണ്ട. അപ്പോൾ ഇത്ര വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ അല്ലേ? എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ന്യൂസ് പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു വലിയൊരു കാർഡ്ബോർഡിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് കാർഡ്ബോർഡിൻ്റെ പീസ് ഉണ്ടെങ്കിൽ മുഴുവനായിട്ടും അത് തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിത് ടെറസിൻ്റെ മുകളിൽ വിരിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്ത വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ മുകളിലായിട്ട് വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കൊടും ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എ സിയും വേണ്ട, കറണ്ട് ബില്ലും ചിലവാവില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുകളിലേക്ക് ഓസ് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ വെള്ളം വരുന്നില്ല. അപ്പോൾ ഞാൻ ടാങ്കിൽ നിന്നും തണുത്ത വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ന്യൂസ് പേപ്പർ നിങ്ങൾക്ക് കുറച്ചധികം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലെയർ ആക്കിയതിന് ശേഷം മുകളിൽ മുകളിലായിട്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ന്യൂസ് പേപ്പർ നമ്മൾ ലെയറായി വെച്ച് കൊടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്നൊന്നും ഉണങ്ങി പിടിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ കാർഡ്ബോർഡിൻ്റെ പീസാണെങ്കിൽ കുറേ സമയം അതിൽ നനവ് തങ്ങി നിൽക്കും. ചാക്ക് ഉണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ചാക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പച്ച ഓല ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പണ്ട് കാലം മുതൽക്ക് തന്നെ പഴമക്കാർ ഉപയോഗിക്കുന്ന ഒന്നായിരുന്നു പച്ച ഓല. അതൊന്ന് നന്നായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ടെറസിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതും നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് രാത്രി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നല്ല സുഖമുണ്ടാവും. യാതൊരു ചൂടോ പ്രയാസമോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ ചൂടിന് ഫാൻ ഉപയോഗിക്കുകയാണെങ്കിലും എ സി ഉപയോഗിക്കുകയാണെങ്കിലും ഒക്കെ നല്ല കറണ്ട് ബില്ല് തന്നെയാവും. ഇത് അഞ്ച് പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. പഴയ ന്യൂസ് പേപ്പറും ഒരു കാർഡ്ബോർഡിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ ഈ ചൂടിൽ നിന്നും രക്ഷപ്പെട്ട് നമുക്ക് നന്നായിട്ട് കൂളാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഐഡിയ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടുള്ള സമയമായിരിക്കും. അപ്പോൾ രണ്ട് മണിക്കൂർ മുന്നേ ഒക്കെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ റൂമൊക്കെ നന്നായിട്ട് കൂളായി കിട്ടും. നമുക്ക് ചൂടൊന്നുമില്ലാതെ തന്നെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.